ആണവ വിഷയത്തിൽ ഇറാനും അമേരിക്കയും നടത്താനിരുന്ന നാലാം ഘട്ട ചർച്ച മാറ്റിവെച്ചു. സുൽത്താൻ ഹൈതം ബിൻ താരിഖ് ഞായറാഴ്ച അൾജീരിയയിലേക്ക്. ഇറാഖ് ഉപപ്രധാനമന്ത്രിയും ഒമാൻ വിദേശകാര്യമന്ത്രിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ആണവ വിഷയവുമായി ബന്ധപ്പെട്ട് ഇറാനും അമേരിക്കയും നടത്താനിരുന്ന നാലാം ഘട്ട ചർച്ച മാറ്റിവെച്ചതായി ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അഹമ്മദ് അൽ ബുസൈദി അറിയിച്ചു. ചർച്ച ശനിയാഴ്ച റോമിൽ നടക്കുമെന്ന് കരുതിയിരിക്കവെയാണ് സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ ഒമാൻ വിദേശകാര്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ലോജിസ്റ്റിക്കൽ കാരണങ്ങളാലാണ് മാറ്റിവെച്ചത് എന്നും പുതുക്കിയ തീയതി പിന്നീട് തീരുമാനിക്കുമെന്നും ബദർ എക്സിൽ കുറിച്ചു. ഇറാനും യുഎസും തമ്മിലുള്ള 3 റൗണ്ട് ചർച്ചകൾക്കും അൽ ബുസൈദി മധ്യസ്ഥത വഹിച്ചിരുന്നു. മസ്കത്തിൽ ചേർന്ന മൂന്നാം ഘട്ട ചർച്ചയിൽ പ്രധാന തത്വങ്ങൾ, ലക്ഷ്യങ്ങൾ, സാങ്കേതിക ആശങ്കകൾ എന്നിവയെല്ലാം അഭിസംബോധന ചെയ്യുകയുണ്ടായി. മൂന്നാം ഘട്ട ചർച്ചകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും ഇറാനും അമേരിക്കയും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചിയും US പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോയുമായിരുന്നു ചർച്ചകൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. ഇറാൻ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള വിദഗ്ധ തലത്തിലുള്ള സാങ്കേതിക ചർച്ചകൾ നടക്കുമെന്നാണ് റോയിറ്റേഴ്സ് പോലുള്ള വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സുൽത്താൻ ഹൈതം ബിൻ താരിഖ് ഔദ്യോഗിക സന്ദർശനത്തിനായി ഞായറാഴ്ച അൾജീരിയയിലേക്ക് തിരിക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിൽ വേരൂന്നിയ ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ വരാനിരിക്കുന്ന സന്ദർശനം പ്രധാന ചുവടുവയ്പാകും. സന്ദർശന വേളയിൽ സഹകരണത്തിന്റെ എല്ലാ വശങ്ങളും മെച്ചപ്പെടുത്തുന്നതിലും ഇരു രാജ്യങ്ങളുടെയും അഭിലാഷങ്ങൾ പ്രതിഫലിക്കുന്ന പുതിയ തലങ്ങളിലേക്ക് ഉഭയകക്ഷി ബന്ധങ്ങൾ ഉയർത്തുന്നതിലും ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അറബ് നിലപാടുകൾ ഏകീകരിക്കുന്നതിനും സംയുക്ത അറബ് പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ശക്തമായ ഊന്നൽ നൽകി ഇരു നേതൃത്വങ്ങളും തമ്മിലുള്ള ഉന്നതതല കൂടിയാലോചനകളും നടക്കും. പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകളും കൈമാറും. വിവിധ സഹകരണ കരാറുകളിൽ ഒപ്പുവെച്ചേക്കാം. ഉന്നതതല സംഘം സുൽത്താനെ അനുഗമിക്കും. ഒമാനിൽ സന്ദർശനം നടത്തുന്ന ഇറാഖ് ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഫുഅദ് ഹുസൈൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അഹമ്മദ് അൽ ബുസൈദിയുമായി കൂടിക്കാഴ്ച നടത്തി. രണ്ട് സഹോദര രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ചും പൊതു താൽപര്യങ്ങൾ നേടുന്നതിനും ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനുമായി അവ മെച്ചപ്പെടുത്തുന്നതിനും പിന്തുടരുന്നതിനുമുള്ള വഴികളെക്കുറിച്ചും ഇരുവരും ചർച്ച ചെയ്തു. മേഖല, അന്തർദേശീയ സംഭവവികാസങ്ങളെക്കുറിച്ചും ഇരു മന്ത്രിമാരും കാഴ്ചപ്പാടുകൾ കൈമാറി. സമാധാനപരമായ പരിഹാരങ്ങൾ, സംഭാഷണം, നയതന്ത്രം എന്നിവയിലൂടെ പ്രാദേശിക സുരക്ഷ, സ്ഥിരത, സമാധാനം എന്നിവ ഏകീകരിക്കുന്നതിനും രാജ്യങ്ങളുടെ പരമാധികാരത്തെയും അന്താരാഷ്ട്ര നിയമ തത്വങ്ങളെയും ബഹുമാനിക്കുന്നതിനുമുള്ള എല്ലാ ശ്രമങ്ങളെയും പിന്തുണയ്ക്കുന്നതിന് ഏകോപനവും കൂടിയാലോചനയും തുടരേണ്ടതിന്റെ ആവശ്യകതയും ഇരുവരും ഊന്നിപ്പറഞ്ഞു. ഒമാനിലെ ഇറാഖ് അംബാസിഡർ ഖായിസ് സാദ് അൽ അമ്രിയും ഇരു രാജ്യങ്ങളിലെയും മറ്റുദ്യോഗസ്ഥരും പങ്കെടുത്തു.
May പകുതിയോടെ ഇറാഖിൽ നടത്താനിരിക്കുന്ന 34-ാമത് അറബ് ഉച്ചകോടിയിലും അഞ്ചാമത് സാമ്പത്തിക സാമൂഹിക വികസന ഉച്ചകോടിയിലും പങ്കെടുക്കാൻ രാജാവിന് ഔദ്യോഗിക ക്ഷണം നൽകിക്കൊണ്ടുള്ള സന്ദേശം. ഒമാൻ സന്ദർശിക്കുന്ന ഇറാഖ് ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഡോക്ടർ ഫുവാദ് ഹുസൈനാണ് രേഖാമൂലമുള്ള സന്ദേശം നൽകിയത്. കൊട്ടാരത്തിൽ രാജാവ് അദ്ദേഹത്തെ സ്വീകരിച്ചു. ഈ സുപ്രധാന ഉച്ചകോടികളിലൂടെ പ്രാദേശിക സഹകരണവും ഇടപെടലും വളർത്തിയെടുക്കാനുള്ള ഇറാഖിന്റെ ശ്രമങ്ങളെ അടിവരയിടുന്നതാണ് ഈ ക്ഷണം. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.